ഹലോ ഗൈസ്, ഇന്ന് അത്തപ്പൂക്കളം ഡേ സിക്സ് ആണല്ലോ. അപ്പോൾ ഞാൻ ഡിസൈനൊക്കെ രാവിലെ തന്നെ റെഡിയാക്കിയിട്ടുണ്ട്. എന്നിട്ട് ഡേ സിക്സ് എന്ന് എഴുതി. ഇന്ന് മഴയൊന്നുമില്ല, നല്ല തെളിഞ്ഞൊരു കാലാവസ്ഥ. ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നുണ്ട്, പക്ഷേ ഇപ്പോൾ നല്ല വെയിലാണ്. അപ്പോൾ കണ്ടില്ലേ, ഞാൻ ഈ ഡിസൈനാണ് ഇന്നലെ ഉദ്ദേശിച്ചത്, പക്ഷേ വേറൊരു രീതിയിൽ ആയി. ഇപ്പം ഡിസൈൻ ഞാൻ കറക്റ്റാക്കി ചോക്ക് കൊണ്ട് വരച്ചിട്ടുണ്ട്. എന്നിട്ട് ഡേ സിക്സ് എന്നും എഴുതി. പിന്നെ ഞാനും അമ്മുക്കുട്ടിയും കൂടെ എന്താ പൂക്കളെല്ലാം എടുത്ത് സെറ്റാക്കുവാണേ. നടുക്ക് നമ്മൾ റോസാണേ വെക്കുന്നത്. റോസ് കുറച്ചല്ലേ ഉള്ളൂ, അപ്പോഴത്തേക്ക് റോസ് നമ്മൾ നടുക്ക് വെക്കാമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിന് ചുറ്റും വൈറ്റാണേ പ്ലാൻ ചെയ്തേക്കുന്നത്. ഡേ സിക്സ് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഞാനൊരു കമ്മലിടാനായിട്ട് എടുത്തപ്പോൾ അത് സിക്സ് പോലെ ഇരിക്കുന്നു. ഞാൻ ഓർഡർ ചെയ്ത വേറൊരു കമ്മലാണ്, പക്ഷെ വന്നപ്പോൾ സിക്സ് ആയിപ്പോയി. ഞാൻ ഒരു ഹാർട്ട് ഷേപ്ഡ് കമ്മലായിരുന്നു ഓർഡർ ചെയ്തത്, പക്ഷേ എനിക്ക് കിട്ടിയത് ഒരു സിക്സ് എന്ന് പറയുന്ന അങ്ങനെ ഒരു ഒരു സ്പൈറൽ ഷേപ്പിലുള്ളൊരു കമ്മലാണ് കിട്ടിയത്. എന്തായാലും ഡേ സിക്സ് അല്ലേ, അത് കാരണം ഡേ സിക്സ് സിക്സിൻ്റെ കമ്മലും ഒക്കെ ഇട്ട് ഞങ്ങളെന്തായാലും പൂക്കളൊക്കെ എടുത്തു വെക്കുവാണേ. അപ്പോഴത്തേക്ക് കൊങ്ങിണിപ്പൂവുണ്ട്. അപ്പോൾ അമ്മു കട്ട് ചെയ്ത് എല്ലാം സെറ്റാക്കുവാണേ, ഞാനും അമ്മുക്കുട്ടിയും കൂടെ. അപ്പോൾ എല്ലാം കട്ട് ചെയ്തിട്ടുണ്ടേ. അപ്പോഴത്തേക്ക് എന്താ നടുക്ക് നമ്മൾ റോസാണേ വെക്കുന്നത്. അപ്പോഴത്തേക്ക് പതുക്കെ നമ്മുടെ സർക്കസ് തുടങ്ങാവേ. അപ്പോഴത്തേക്ക് റോസ് നമ്മൾ നടുക്ക് വെക്കുവാണേ. റോസ് ഒക്കെ നല്ല അടിപൊളിയായിട്ട് നല്ല നല്ല കടും റോസാണ്. അപ്പോൾ നല്ല രസമുണ്ട് കാണാനായിട്ട്. അങ്ങനെ റോസൊക്കെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ സെൻറ്ററിൽ വെച്ചു. അത് കഴിഞ്ഞ് നമ്മൾ അതിന് ചുറ്റും വൈറ്റാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ അമ്മുക്കുട്ടി പൂക്കളൊക്കെ കൊണ്ട് തന്നു. അങ്ങനെ വൈറ്റ് നമ്മൾ റെഡിന് ചുറ്റും വൈറ്റാണ് നമ്മൾ വെക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഏത് കളറാണ് വെക്കുന്നതെന്ന് അറിയാമോ? അത് കഴിഞ്ഞിട്ട് നമ്മൾ യെല്ലോയാണേ വെക്കുന്നത്. ഓ അപ്പോഴത്തേക്ക് എൻ്റെ സ്റ്റാൻഡ് എൻ്റെ അടുത്തോട്ട് വെച്ചപ്പോഴത്തേക്ക് പൂക്കളം കാണുന്നില്ല. പൂക്കളവും കാണണ്ടേ? പൂക്കളവും കൂടെ കണ്ടാലല്ലേ ഒരു ഭംഗിയുള്ളൂ. എന്നെ മാത്രം കണ്ടിട്ട് കാര്യമില്ലല്ലോ, പൂക്കളവും കൂടെ കാണണ്ടേ.
അപ്പോൾ അമ്മുക്കുട്ടി സ്റ്റാൻഡൊക്കെ നേരെ വെച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടേ. എന്നിട്ട് നമ്മൾ മഞ്ഞ കൊങ്ങിണിപ്പൂ കട്ട് ചെയ്യാതെ നല്ലൊരു ഭംഗിക്ക് അടുക്കി വെച്ചിട്ടുണ്ടേ. പിന്നെ നമ്മൾ ഓറഞ്ച് കൊങ്ങിണിപ്പൂ നല്ലതായിട്ട് ചെറുതായിട്ട് എന്നും ചെയ്യുന്ന പോലെ നല്ല പോലെ കട്ട് ചെയ്ത് അതിന് ചുറ്റും വെച്ച് സെറ്റാക്കിയിട്ടുണ്ടേ. ഇനിയിപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത് വെച്ചാൽ വാടാമല്ലി. വാടാമല്ലി കട്ട് ചെയ്തെടുക്കാനായിട്ട് കൈയൊക്കെ വേദനിക്കും, ഒരുപാട് സമയം എടുക്കും, സമയം ഒരുപാട് പോവും. അത് കാരണം വാടാമല്ലി നമ്മൾ അതിൻ്റെ ഇലയും തണ്ടുമൊക്കെ കളഞ്ഞിട്ട് അത് ഒരു ഔട്ട്ലൈനായിട്ട് അതൊരു ഔട്ട്ലൈനായിട്ട് ഇട്ട് കൊടുക്കുക. ഓരോ വരിയിൽ നമ്മൾ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെക്കുവാണേ. അങ്ങനെ നമ്മൾ വാടാമല്ലി നല്ലതായിട്ട് റെഡിയാക്കുവാണ്. ഞാനും അമ്മുക്കുട്ടിയും കൂടെ സ്പീഡ് സ്പീഡ് വാടാമല്ലി എല്ലാം ചുറ്റും വെച്ച് നല്ല അടിപൊളി കുഞ്ഞു പൂക്കളമാക്കി നമ്മൾ മാറ്റിയേ. അങ്ങനെ നമ്മൾ സ്പീഡ്, ഇതുവരെ മഴയൊന്നും പെയ്തിട്ടില്ല, നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണ്. അപ്പോൾ നമ്മൾ ചുറ്റിലും വെച്ച് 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 നമ്മുടെ പൂക്കളം കണ്ടില്ലേ, അടിപൊളിയായി. ഇനി എന്താ, ഇനി നമ്മൾ ഔട്ടർ ഒരു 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 ആംഗിൾ ട്രയാങ്കിൾ പോലെ ഒരു ഡിസൈൻ കാണുന്നില്ലേ, അപ്പോഴത്തേക്ക് അതിൻ്റെ ഇടവിട്ടിടവിട്ട് പിങ്ക് ഷെയ്ഡും പിങ്ക് ഷെയ്ഡുള്ള പൂക്കളും പിന്നെ പിന്നെ ഇനി ബാലൻസ് നിൽക്കുന്ന നമ്മുടെ കൊങ്ങിണിപ്പൂവാണ്, മഞ്ഞ കൊങ്ങിണിപ്പൂ, അതിന് അത് ഇടകലർത്തി വെക്കാനാണ് നമ്മളിപ്പോൾ പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇടകലർത്തി ഇടകലർത്തിയല്ലേ നമ്മൾ വെക്കുന്നത്. അപ്പോഴത്തേക്ക് ഒരേ കളർ അടുപ്പിച്ചടുപ്പിച്ച് വെക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ ഇടകലർത്തി ഇടകലർത്തി വെച്ച് കൊടുക്കുവാണേ. അപ്പോൾ അവിടെ ഒരു സ്ഥലത്ത് തന്നെ ഇരുന്നാൽ നടക്കത്തില്ല കാര്യം. അപ്പോഴത്തേക്ക് കുറച്ച് കഷ്ടപ്പാടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മൾ രണ്ട് കളേഴ്സ് ഇടകലർത്തി വെക്കാൻ പോവുകയാണേ. അപ്പോൾ ഞാൻ ദാണ്ട ആ മഞ്ഞ കൊങ്ങിണിപ്പൂ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്, കട്ട് ചെയ്ത മഞ്ഞ കൊങ്ങിണിപ്പൂ.
ഞാൻ കണ്ട ആ ആ ഫോട്ടോയിലെ അതേ ഡിസൈൻ പോലെ, അത് പക്ഷെ കുറച്ചും കൂടെ നല്ല ഭംഗിയൊക്കെ ആയിരുന്നു. അത്ര വന്നിട്ടില്ല. അത് ചിലപ്പം ഈ മെഷർമെൻ്റൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിപ്പോകത്തില്ലേ, അതുകൊണ്ടായിരിക്കാം. എന്തായാലും ഏകദേശം ഒപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ അപ്പം അത്തം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട. അങ്ങനെ നമ്മൾ ഡേ സിക്സ് തൃക്കേട്ട ദിവസം വരെ നമ്മൾ അടിപൊളിയായിട്ട് നമ്മുടെ അത്തപ്പൂക്കളം ഇട്ടിട്ടുണ്ട്. നല്ല ആറ് ദിവസവും നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നാല് ദിവസം, നാലാമത്തെ ദിവസം തിരുവോണമല്ലേ, അപ്പോൾ അതുവരെ അത്തപ്പൂക്കളം ഇടാമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ ഇന്നപ്പോൾ ഡേ സിക്സ് വരെ ആയിട്ടുണ്ട്. ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്തതിന് എല്ലാവർക്കും നന്ദി. തുടർന്നും സപ്പോർട്ട് ചെയ്യണേ. അത്തപ്പൂക്കളം ഫൈനൽ ഡിസൈൻ കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഫ്രണ്ട്സിനോടും പറയണേ. അങ്ങനെ നല്ലോണം സപ്പോർട്ട് തരണേ. ഇതുവരെ തന്ന സപ്പോർട്ട് പോലെ തുടർന്നും സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കരുതേ. അങ്ങനെ നമ്മൾ യെല്ലോ യെല്ലോയും പിങ്കും കൂടെ നമ്മൾ നല്ലോണം ഇടകലർത്തി ആ പിങ്ക് പൂക്കൾ കുറച്ചും കൂടെ കട്ട് ചെയ്തുകൊണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഇട്ട് നമ്മുടെ പൂക്കളം നല്ല അടിപൊളി പൂ അടിപൊളി ഡേ സിക്സ് പൂക്കളം നല്ല നമ്മുടെ ആറാമത്തെ പൂക്കളം ഫൈനൽ ഡിസൈനിലോട്ട് കൊണ്ടുവന്ന് അങ്ങനെ നല്ല അടിപൊളി പൂക്കളമായിട്ട് മാറുവാണേ. അങ്ങനെ നമ്മുടെ പൂക്കളം ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഫൈനൽ ടച്ച് ടച്ച് നമ്മൾ കൊടുക്കുവാണേ. എല്ലാം നല്ല അടിപൊളി നമ്മുടെ ഡിസൈൻ അനുസരിച്ച് പൂക്കളെല്ലാം നല്ല അടിപൊളിയാക്കി നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി കൊങ്ങിണിപ്പൂ ഒരു ഓറഞ്ച് കളറ് കട്ട് ചെയ്തത് ബാലൻസ് ഉണ്ടായിരുന്നു, അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുക്കുവാണേ. അപ്പോൾ അതൊരു ഔട്ട്ലൈൻ പോലെ ഇട്ട് നമ്മുടെ പൂക്കളം കംപ്ലീറ്റ് ആക്കാൻ നോക്കുവാണേ.
അങ്ങനെ ഞാനും അമ്മുക്കുട്ടിയും കൂടെ കംപ്ലീറ്റ് ഔട്ട്ലൈൻ ഇട്ട് റെഡിയാക്കി എടുക്കുവാണേ. നമ്മുടെ ആറാമത്തെ ദിവസത്തെ പൂക്കളം നല്ല സൂപ്പർ പൂക്കളമായിട്ട് മാറിക്കൊണ്ടിരിക്കുക.
ആ കൂടെ പിച്ചും പൂ കുറവായതുകൊണ്ട്
അങ്ങനെ നമ്മുടെ പൂക്കളം ഏകദേശം കംപ്ലീറ്റായി. നമ്മുടെ ഔട്ട്ലൈനൊക്കെ ഇട്ട് നമ്മുടെ കൊങ്ങിണിപ്പൂ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഫുൾ കൊങ്ങിണിപ്പൂവും എടുത്തിട്ടുണ്ട്. എടുത്ത് നല്ല അടിപൊളിയായിട്ട് നമ്മുടെ അങ്ങനെ ഫൈനൽ പൂക്കളമായി.
കാണുമ്പോ കാണുന്നത് പൂ.
കണ്ടില്ലേ, നമ്മൾ ഡേ സിക്സ് എന്ന് എഴുതിയിട്ടുണ്ട്.
ഓണത്തിന് നമ്മൾ ഭയങ്കര വയറുവറ, ഭയങ്കര
അങ്ങനെ നമ്മൾ ഫൈനൽ ഡിസൈനൊക്കെ കൊടുത്ത് നമ്മുടെ പൂക്കളം അടിപൊളി പൂക്കളമായിട്ട് നല്ലൊരു വിരിഞ്ഞ് നിൽക്കുന്ന ഒരു പൂ പോലുണ്ടല്ലേ.
നാളെ നല്ല അതിരാവിലെ.
അപ്പോൾ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണം. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുവരെ തന്ന സപ്പോർട്ട് പോലെ എന്നും സപ്പോർട്ട് ചെയ്യണേ. ആ പിന്നെ ഞാൻ കുറേ ഫോട്ടോസൊക്കെ എടുത്ത്, എൻ്റെ ഫോട്ടോ എടുത്തു, അത്തപ്പൂക്കളത്തിൻ്റെ ഫോട്ടോയും എടുത്തു. അങ്ങനെ എന്തായാലും നമ്മുടെ ഡേ സിക്സ് അത്തപ്പൂക്കളം നല്ല അടിപൊളിയായിട്ട് നമ്മൾ ഇനി വേണം അടുക്കളയിൽ പോയി ജോലിയൊക്കെ ചെയ്യാനായിട്ട്. അങ്ങനെ നമ്മളെന്താ ഫോട്ടോ എടുത്തു, വീഡിയോ എടുത്തു, അത്തപ്പൂക്കളം ഇട്ടു, അങ്ങനെ ഭയങ്കര ഹാപ്പിയായി. ഇനി പോയി വേണം ചോറും കറിയൊക്കെ ഉണ്ടാക്കാനായിട്ട്. ആ ഇനിയും അടുത്ത ഡേ സെവൻ ആണ്. അപ്പോഴത്തേക്ക് നാളെ നമുക്ക് പുതിയ അത്തക്ക അത്തപ്പൂക്കളമായിട്ട് നമുക്ക് നാളെ കാണാം. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, നല്ല നല്ല കമൻസൊക്കെ ഇടണം. അപ്പോൾ tata, bye bye, love you all. അപ്പോൾ ശരി, നാളെ ഡേ സെവൻ അത്തപ്പൂക്കളമായിട്ട് നല്ലൊരു വീഡിയോ ആയിട്ട്, നല്ലൊരു ഡിസൈൻ, നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Love you all.